Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിലെ ഡാൻഡ്രഫൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഒരു പാക്കും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി പാക്കാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല എഫക്റ്റീവുള്ള പാക്കും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെ വെച്ചിട്ട് തന്നെയാണ് ഈ പാക്ക് റെഡിയാക്കാൻ പോകുന്നത്. അത് ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ടത് വെച്ചാൽ കടുകാണ്. അപ്പോൾ കുറച്ച് വലിയൊരു സൈസ് കടുകാണ് കേട്ടോ ഇപ്പം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഏത് സൈസായാലും ഒരു കുഴപ്പമില്ല, എല്ലാം എഫക്റ്റീവായിട്ടുള്ള തന്നെയാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കുറച്ച് സൈസ് കൂടുതലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കട്ട തൈരാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെള്ളം ഒട്ടും തന്നെ ഒഴിക്കുന്നില്ല. അപ്പോൾ ഈ കട്ട തൈര് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരിപ്പ എടുത്തിട്ട് അരിപ്പയിലേക്ക് ഈ തൈര് ഇട്ടിട്ട് വെച്ച് കൊടുക്കുക, ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ ഊർന്നു പോയതിന് ശേഷം നമുക്ക് ഈ കട്ട തൈര് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് തൈര് എടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് അരക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൊടി മാത്രം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് തൈരും ഇതും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത് തൈരിതാ കട്ട തൈരാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരിപ്പയിലിട്ടിട്ട് അതേപോലെ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ അരിപ്പയിലിട്ടിട്ടാണ് ഇതിൻ്റെ വെള്ളമൊക്കെ പോയ ശേഷം കട്ട പോലെ ഇതാക്കിയിട്ട് കിട്ടിയത്. അപ്പോൾ ഇതാ തൈര് ഞാൻ എടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല തിക്കായുള്ള തൈരാണ്. ഇനി ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി എടുക്കണം. അപ്പോൾ നമ്മൾ കട്ട തൈരിനെ എടുക്കുന്ന സമയത്ത് ഇത് കുറച്ച് ലൂസായിട്ട് തന്നെയാണ് കിട്ടുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്രശ്നമൊന്നുമില്ല, നമ്മുടെ ഹെയറിൽ അവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കട്ട തൈര് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് സ്ക്വീസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. അതിൻ്റെ നീരാണ് വേണ്ടത്, അതും ലെമണിൻ്റെ നീരാണ് കേട്ടോ. അപ്പോൾ അതാണ് അടുത്ത ഇൻഗ്രീഡിയൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കടുക് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തൈര് കേട് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇത് അരച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് കേടെടുക്കണ്ട, കാരണം വെച്ചാൽ ഇത് ഫുള്ള് നമ്മുടെ വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് നമുക്കിത് അരക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം കേടെടുക്കുക. ഇതൊന്ന് നമ്മുടെ എന്താ പറയുക, ഒരു ക്രഷ് പോലെയാണ് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, ഒരു ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കിയ പോലെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇത് പേസ്റ്റ് പോലെ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് പേസ്റ്റ് പോലെ ആക്കാം. രണ്ടും ഒരുപോലെ എഫക്റ്റീവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കേടും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ കുറച്ച് കട്ട തൈരാണെങ്കിൽ നമുക്ക് അത്രയും കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും. കട്ട തൈര് എങ്ങനെയാണ് റെഡിയാക്കാന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് ടൈം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തൈരാണെങ്കിൽ, ഒരു പാക്കറ്റ് തൈരാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം അരിപ്പ ഉണ്ടാവില്ല, ഈ അരിപ്പയിലേക്ക് ഈ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലെ വെള്ളം കുറേ വറ്റിപ്പോകും. അപ്പോൾ ആ വെള്ളമൊക്കെ പോയതിന് ശേഷം ഇത് കട്ടയായിട്ട് മേളിൽ തന്നെ വെക്കും. അപ്പോൾ ഈ തൈരാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൂസ് തൈര് വേണമെങ്കിൽ ലൂസ് തൈര് എടുക്കാം, പക്ഷേ കട്ട തൈര് കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ എടുക്കുന്നില്ല. ഒന്നാമത് ലൂസ് തൈരാകുന്ന സമയത്ത് ഇത് വെള്ളം പോലെ ആവുകയും ചെയ്യും. അപ്പോൾ കട്ട തൈരാണ് നമ്മൾ അവിടെ തന്നെ ഹെയറിൽ തന്നെ അവിടെ തന്നെ നിന്നും കൊള്ളും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി തൈര് ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതാണ് ഞാനൊരു ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ലെമൺ മതി, ഇത് ഫുള്ള് എടുക്കണ്ട, കുറച്ച് ലെമൺ മാത്രം ഇതിലേക്ക് സ്ക്വീസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെമണ് എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഹെയറിൽ നന്നായിട്ട് ക്ലീൻ ആവാൻ ചെയ്യും, ഡാൻഡ്രഫൊക്കെ പോകാൻ വേണ്ടി നല്ല എഫക്റ്റീവായിട്ടുള്ള സാധനം തന്നെയാണ് നമ്മുടെ ലെമൺ ഉപയോഗിക്കുന്നത്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഹെയറിൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഹെയർ കുറച്ചും കൂടി ഡ്രൈ ആകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുറച്ചൊന്ന് വേറൊരു കാരണം വെച്ചാൽ തീരെ ഡ്രൈ ആകാതെ കുറച്ച് തലയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതിൽ നമ്മുടെ ഉപയോഗിക്കുന്ന എണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്ത്, നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണയോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ വേണമെങ്കിൽ ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ ഇതില്ലേ ആവണക്കെണ്ണ അങ്ങനത്തെ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് ഓയിലും കുഴപ്പമില്ല. അപ്പം ഞാൻ എടുക്കുന്ന ഓയിൽ ഞാൻ ഇതിലേക്ക് ഒരു കുറച്ച് എമൗണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ഈ ഓയിൽ അധികം എടുക്കുന്നില്ല. ഞാൻ ഇന്ദുലേഖയുടെ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് നാല് ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ഈ പാക്കൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തത്. കാരണം വെച്ചാൽ കൈ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഹെയറിലേക്ക് എന്തായാലും ഇട്ട് കൊടുക്കാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തിനാ സ്പൂണൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കുന്നത്, വേറെ അത് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഹെയർ നമുക്ക് കഴിച്ചിട്ട് വേണം ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹെയറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഹെയറിൽ കുറച്ച് നല്ല ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഈ വീഡിയോ കുറച്ച് ക്ലിയർ കുറവായതുകൊണ്ട് തന്നെ എൻ്റെ ഡാൻഡ്രഫൊക്കെ എനിക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒന്നാമത് ഇവിടുത്തെ വെള്ളത്തിൽ നിന്ന് കുളിക്കുന്നതുകൊണ്ടാണ് ഗൈസ് എനിക്ക് നന്നായിട്ട് ഡാൻഡ്രഫ് വന്നത്. നാട്ടിലുള്ള സമയത്ത് എനിക്കങ്ങനെ താരനൊന്നും വരുന്നില്ലായിരുന്നു. ഇവിടെ എത്തുമ്പോഴേക്ക് ബാംഗ്ലൂരുള്ള സമയത്താണ് എനിക്ക് ഈ ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് കൂടി വരുന്നത്. എനിക്കിവിടെ നന്നായിട്ട് ഡാൻഡ്രഫ് ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഞാനിങ്ങനെ ആക്കുന്ന സമയത്ത് തന്നെ എൻ്റെ തലയിൽ നിന്ന് പൊടി പോകും പോലെ, പൊടി കൊഴിഞ്ഞ പോലെ അതുപോലെ ഇതായിട്ടാണ് ഡാൻഡ്രഫൊക്കെ പോകുന്നത്. ഇനി നമുക്കിത് ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ വരി വരിയായിട്ട് എടുത്തതിന് ശേഷം ഹെയറിലേക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അവിടെ തന്നെ ഇത് വെച്ച് കൊടുക്കുക. കുറച്ച് തിക്ക് പരുവത്തിലായിരിക്കണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്ന കാണിച്ച് കൊടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ റൂമിലുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാത്റൂമിൽ പോയിട്ടാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് തന്നെ. കാരണം വെച്ചാൽ ഫുള്ള് റൂമിലേക്ക് ഇത് ആവുകയും ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തലയിലെ ചൊറിച്ചിലൊക്കെ നന്നായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ താരനൊക്കെ നന്നായിട്ട് കുറയാൻ നിൽക്കുന്ന ഒരു പാക്ക് തന്നെയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ എണ്ണ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കാരണം വെച്ചാൽ ഭയങ്കര ഡ്രൈ ആയി പോകാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ പാക്കിൽ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി മിക്സ് ആകുന്ന സമയത്ത് നന്നായിട്ട് തലയിലേക്ക് പിടിക്കുകയും ചെയ്യും. അതിനും കൂടിയിട്ടാണ് നമ്മൾ എണ്ണ ഇട്ട് കൊടുക്കുന്നത്.
ഹെയറിലേക്ക് ഫുള്ളായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കാണിക്കാത്തതെന്ന് വെച്ചാൽ ഈ കടുകിൻ്റെ ഒന്നാമത് ഇവിടെ റൂമിലാണ് ഞാനുള്ളത്. അപ്പോൾ റൂമിൽ നിന്ന് പെട്ടെന്ന് പോയില്ല. കാരണം വെച്ചാൽ നമ്മുടെ ഇതിൽ ഫുള്ള് ഓരോരോ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ റൂമിൽ നിന്ന് അടിച്ചു വരാനൊക്കെ ഭയങ്കര പാടാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുറത്ത് പോയിട്ട് ഈ പാക്ക് ഹെയറിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നന്നായിട്ട് വേണം നമ്മൾ കുറച്ച് തിക്കായിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യും പോലെ ആക്കിയിട്ട് വേണം ഇത് ഹെയറിൽ പാക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ വെറുതെ ഒന്ന് അപ്പാടെ ഇട്ട് കൊടുക്കാൻ നിൽക്കണ്ട, നന്നായിട്ടൊന്ന് മസാജ് ചെയ്യും പോലെ ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ കടുകിൻ്റെ പാക്ക് ഇടുന്ന സമയത്ത് കുറച്ച് നമ്മൾ ഇട്ട സമയത്തല്ല, കുറച്ച് സമയം എടുക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുമ്പോൾ നമ്മുടെ സ്കാൽപ്പ് കുറച്ച് നീരും. അപ്പോൾ ഇപ്പം എനിക്ക് നീരൽ തുടങ്ങിയിട്ടില്ല, അപ്പോൾ കുറച്ച് എന്തായാലും നീറും. അപ്പോൾ നിങ്ങളത് വിചാരിക്കേണ്ട, റിയാക്ഷൻ ആണോന്നൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ എനിക്ക് നീറൽ തുടങ്ങിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇട്ട് വന്നേമ്പാട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് ഇവിടെയൊക്കെ നീറൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നീറുന്നത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് ഡാൻഡ്രഫ് കൊണ്ട് ഭയങ്കര ചൊറിച്ചിലാണ് തല. കാരണം വെച്ചാൽ അങ്ങനെ നന്നായിട്ട് ഡാൻഡ്രഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം എനിക്കിതുപോലത്തെ ഡാൻഡ്രഫ് കാര്യങ്ങളും അങ്ങനെ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഇവിടെ എത്തിയതിന് ശേഷമാണ്, കല്യാണം കഴിച്ചതിന് ശേഷമാണ് എനിക്ക് തലയിൽ താരനൊക്കെ വന്ന് തുടങ്ങിയത് തന്നെ. കൊണ്ട് ഭയങ്കരമായിട്ട് ഡാൻഡ്രഫൊക്കെ കൂടിയതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നീറുന്നതിന് വലിയൊരു കുഴപ്പമൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഈ പാക്ക് യൂസ് ചെയ്ത സമയത്ത് എനിക്ക് നീറലുകൊണ്ട് പേടി ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ നീറുന്നത്? അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഈ പാക്ക് ഇട്ട സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുമുണ്ട്. കാരണം നല്ലതായിട്ട് നമ്മുടെ ഈ ഡാൻഡ്രഫ് നന്നായിട്ട് കളയുന്നുണ്ട് ഈ പാക്കിനെ കൊണ്ട് തന്നെ. അതുപോലെ ഹെയർ കുറച്ച് നല്ല സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഒന്നാമത് വെറും തൈരും നിങ്ങൾക്ക് ഈ കടുകും വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലെമൺ ഉണ്ടെങ്കിൽ ലെമൺ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓയിൽ എന്തായാലും നിങ്ങൾ വിട്ടു കൊടുക്കണം. കാരണം വെച്ചാൽ ഡ്രൈ ആകും, നമ്മുടെ സ്കാൽപ്പ് കുറച്ചും കൂടി ഡ്രൈ ആകും. അപ്പോൾ ഒന്നാമത് ഇതിലേക്ക് നമ്മളെ ഹെയറിലേക്ക് ഡാൻഡ്രഫ് വരുന്നത് വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും, അപ്പോൾ ഹെയറിൻ്റെ പ്രശ്നം ഉണ്ടാവും. പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് പൊല്യൂഷന് അതുപോലത്തെ പൊടികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെയറിലേക്ക് വരുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കാത്ത ഓയിലോ അങ്ങനെ മാറി ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. പിന്നെ കാരണം വെച്ചാൽ വേറെ ആർക്കെങ്കിലും ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അവരുടെ തോർത്തോ അല്ലെങ്കിൽ ചീർപ്പോ അങ്ങനത്തെ നമ്മൾ ഹെയറിലേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെയും നമുക്ക് ഹെയറിലേക്ക് ഈ ഡാൻഡ്രഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കാരണം വെച്ചാൽ നമ്മുടെ ഹെയർ ഡ്രൈ ആകുന്ന സമയത്തും ഇതുപോലെ ഡാൻഡ്രഫൊക്കെ ഡാൻഡ്രഫൊക്കെ വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ യൂസ് ചെയ്യുന്ന എണ്ണ എന്ന് വെച്ചാൽ എണ്ണ ഹിന്ദുലേഖയുടെ എണ്ണയാണ്. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെ ആക്കിയിട്ടേ യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെയാണ് ഞാൻ മുടി വാഷും ചെയ്യാറ്. പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ എത്തിയത് ഇവിടുത്തെ വെള്ളം കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നു ഡാൻഡ്രഫൊക്കെ. അപ്പോൾ അവരിൽ നിന്നും കിട്ടിയിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ ഹെയറിലേക്ക് നന്നായിട്ട് ഡാൻഡ്രഫൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാനിങ്ങനത്തെ പാക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നന്നായിട്ട് എനിക്ക് എഫക്റ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റോളം നമ്മൾ ഹെയറിലേക്ക് ഈ പാക്ക് ഇട്ട് വെച്ച് കൊടുക്കാം. പക്ഷേ നല്ല നല്ലൊരു കൂളിങ്ങും കിട്ടും, മുടിയൊക്കെ വളരാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. വലിയവർക്കും മുതിർന്നവർക്കും ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ള പാക്ക് തന്നെയാണ് കേട്ടോ. നമ്മളിത് ഈ ഒറ്റ യൂസ് തന്നെ നമ്മൾ ഈ ഡാൻഡ്രഫ് ഈ പാക്ക് ഹെയറിലേക്ക് യൂസ് ചെയ്താൽ ഡാൻഡ്രഫ് നന്നായിട്ട് പോകുന്നതാണ്. അപ്പോൾ നല്ലോണം ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ, നല്ല കട്ടി രൂപത്തിലുള്ള ഡാൻഡ്രഫ് ആണെങ്കിൽ ഇത് നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം മാസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചാൽ നന്നായിട്ട് മുഴുവനായിട്ട് നീക്കം ചെയ്യാൻ പറ്റും. അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയിട്ടുള്ളൊരു പാക്ക് തന്നെയാണ് ഈ പാക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തു നോക്കുക. കാരണം നിങ്ങൾക്ക് ഇത് യൂസ് ആയിട്ടുള്ള പാക്കാണെന്ന് തോന്നിയോണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.